രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന വർഷം വിട പറയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ചുവരിലെ കലണ്ടറിൽ നിന്ന് മുന്നൂറ്ററുപത്തഞ്ച് രാപ്പകലുകൾ അടർന്നു വീഴുമ്പോൾ അത് വെറുമൊരു വർഷത്തിന്റെ അവസാനമല്ല, മറിച്ച് നമ്മൾ നെഞ്ചിലേറ്റിയ കുറെ ഓർമ്മകളുടെ ബാക്കി പത്രമാണ്. കണ്ണീരും കിനാവും വിജയത്തിന്റെ വെടിക്കെട്ടുകളും കണ്ട വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അമേരിക്കൻ വൻകരയിൽ നടക്കാനിരിക്കുന്ന ആ വലിയ ലോകകപ്പ് മാമാങ്കത്തിലേക്ക് നമ്മൾ നെയ്തു കൂട്ടുന്ന സ്വപ്നങ്ങൾക്ക് ഈ വർഷം നൽകിയ ഊർജം ചെറുതൊന്നുമല്ല. പുതിയൊരു വർഷത്തിന്റെ കിക്ക് ഓഫിന് വിസിൽ മുഴങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണുള്ളത്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന മാന്ത്രിക വർഷം കായിക ലോകത്തിന് സമ്മാനിച്ച, കാലത്തിന് പോലും മായ്ക്കാൻ കഴിയാത്ത ചില അനർഘ നിമിഷങ്ങളെ നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കം മുതൽക്കു തന്നെ ഫുട്ബോൾ ലോകം ഒരു വലിയ മാറ്റത്തിന്റെ പാതയിലായിരുന്നു. ട്രാൻസ്ഫർ ജാലകങ്ങളിലെ അപ്രതീക്ഷിത നീക്കങ്ങളും യൗവനത്തിന്റെ കരുത്തുമായി മൈതാനത്തിലിറങ്ങിയ പുത്തൻ താരോദയങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ തുടക്കം മുതലേ ആവേശമാക്കി. യൂറോപ്പിന്റെ മണ്ണിൽ പിന്നീട് നമ്മൾ കണ്ടത് വമ്പന്മാരുടെ വീഴ്ചയും പുതിയൊരു ശക്തിയുടെ ഉദയവുമാണ്. അതെ, മ്യൂണിക്കിലെ അലയൻസ് അരീന സാക്ഷ്യം വഹിച്ചത് ഒരു യുഗപ്പിറവിക്കായിരുന്നു. ഫ്രഞ്ച് കരുത്തരായ പി എസ് ജി തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടമുയർത്തിയപ്പോൾ അതൊരു നീണ്ട കാത്തിരിപ്പിന്റെ അന്ത്യമായിരുന്നു. ഇന്റർ മിലാനെ എതിരില്ലാത്ത അഞ്ചു ഗോളുകൾക്ക് തകർത്തുവിട്ട ഫൈനൽ ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഏകപക്ഷീയമായ പോരാട്ടങ്ങളിൽ ഒന്നായി മാറി. അന്ന് ആ മൈതാനത്ത് പെയ്തിറങ്ങിയത് പാരീസുകാരുടെ വർഷങ്ങളായുള്ള കണ്ണീരായിരുന്നു. തൊട്ടു പിന്നാലെ അമേരിക്കൻ മണ്ണിൽ നടന്ന പുതിയ രൂപത്തിലുള്ള ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ്. ലോകത്തിലെ മികച്ച മുപ്പത്തിരണ്ട് ക്ലബ്ബുകൾ മാറ്റുരച്ച ആ മാമാങ്കത്തിൽ ലണ്ടൻ സിംഹങ്ങളായ ചെൽസി വമ്പുകാട്ടാനിറങ്ങിയ പി എസ് ജിയെ മലർത്തിയടിച്ച് ലോകത്തിന്റെ അധിപന്മാരായി ഗർജിച്ചത് നാം കണ്ടു. ഓരോ പോരാട്ടവും ലോകകപ്പിന് സമാനമായ ആവേശമാണ് ആരാധകർക്കന്ന് സമ്മാനിച്ചത്. വ്യക്തിഗത മികവിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നത് ഒരൊറ്റ പേരിൽ ഒതുങ്ങി നിൽക്കുന്നു, that is Usman Dembele. പാരീസിലെ തെരുവുകളിൽ ആഘോഷിക്കപ്പെട്ട ആ ബാലൻഡിയോർ നേട്ടത്തിന് പിന്നാലെ ലോകം കാത്തിരിക്കുന്നത് ദോഹയിലെ ഖത്തർ ഫെയർമൗണ്ട് ഹാളിലെ ആ സുവർണ നിമിഷത്തിനായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം FIFA the best men's player പുരസ്കാരവും തന്റെ സ്വന്തം കൈകളിൽ ഭദ്രമാക്കി.
മെസ്സി റൊണാൾഡോ യുഗത്തിന് ശേഷം ലോക ഫുട്ബോളിന് ഒരു പുതിയ സുൽത്താനെ ലഭിച്ച വർഷമാണിത്. ഡെംബലെയുടെ ഈ കുതിപ്പിന് പിന്നിൽ വലിയൊരു അതിജീവനത്തിന്റെ കഥയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ബാർസലോണയുടെ കുപ്പായത്തിൽ ചേരുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ വാഗ്ദാനമായിരുന്നു അദ്ദേഹം. എന്നാൽ കാറ്റലോണിയയിലെ ആ കാലം അയാൾക്ക് മുറിവുകളുടേതായിരുന്നു. പരിക്കുകൾ വേട്ടയാടിയ മൈതാനങ്ങളും പകരക്കാരന്റെ ബെഞ്ചിലെ ഏകാന്തതയും ഡെംബലെയെ തളർത്തുമെന്ന് പലരും കരുതി. ബാർസയിലെ ആ പ്രതിഭാസത്തിന്റെ വിസ്മയ പ്രകടനങ്ങൾ പലപ്പോഴും നിരാശയിൽ കുരുങ്ങിപ്പോയി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് ജിയുടെ കുപ്പായത്തിൽ നാം കണ്ടത് മറ്റൊരു ഡെംബലെയായിരുന്നു. പഴയ മുറിവുകളെല്ലാം ഉണക്കി മൈതാനത്ത് തീയായി പടരുന്ന, എതിരാളികളെ വിറപ്പിക്കുന്ന ആ മാന്ത്രികൻ. ബാർസലോണയിലെ ആ ഇരുണ്ട നാളുകളിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പോരാട്ട വീര്യത്തിന്റെ കഥ തന്നെയാണ്. വനിതാ ഫുട്ബോളിൽ എറ്റാന ബോൺമാറ്റി തന്റെ സിംഹാസനം ഭദ്രമാക്കി ചരിത്രം തിരുത്തി. മികച്ച കോച്ചായി ലൂയിസ് എൻറിക്കയും മികച്ച ഗോൾ കീപ്പറായി ജിയാൻ ലൂജി ഡൊണ്ണാറുമയും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഫുട്ബോൾ ലോകം പി എസ് ജിയുടെ ആധിപത്യത്തിന് കീഴിലായി. ആ രാത്രിയിലെ ഏറ്റവും സുന്ദരമായ നിമിഷം അർജന്റീനയുടെ സാന്റിയാഗോ മോണ്ടിയൽ നേടിയ ആ മാന്ത്രിക ഓവർഹെഡ് കിക്കായിരുന്നു. ഭൗതിക ശാസ്ത്ര നിയമങ്ങളെപ്പോലും വെല്ലുവിളിച്ച ഗോൾ പുസ്കാസ് അവാർഡ് സ്വന്തമാക്കി ആരാധക നേത്രങ്ങളെ വിസ്മയിപ്പിച്ചു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട മണ്ണിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ ഫുട്ബോൾ ഭ്രാന്തിന് പുതിയൊരു മാനം നൽകിയ വർഷമാണിത്. സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാം പതിപ്പിൽ കണ്ണൂർ വാരിയേഴ്സ് കിരീടമുയർത്തിയപ്പോൾ മലബാറിലെ ഗാലറികൾ ആവേശക്കടലായി മാറി. തൃശൂർ മാജിക്കിനെതിരായ ഫൈനൽ പോരാട്ടം ഓരോ മലയാളി ഫുട്ബോൾ പ്രേമിയുടെയും ഉള്ളിൽ ഇന്നും കനലായിരിപ്പുണ്ട്. കിരീടം കണ്ണൂരിലേക്കാണെങ്കിലും മലപ്പുറത്തിന്റെ ഫുട്ബോൾ ഹൃദയമിടിപ്പായി മാറിയ ജോൺ കെന്നഡി ഗോൾഡൻ ബൂട്ടുമായി മടങ്ങിയത് ആരാധകർക്ക് ഒരു വികാരമായി മാറി. ഒപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മോഹൻ ബഗാനും തങ്ങളുടെ ആധിപത്യം തുടർന്നതും ഇതേ വർഷമായിരുന്നു. ബംഗളൂരു എഫ് സി ഉയർത്തിയ ശക്തമായ വെല്ലുവിളിയും ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയെ വിളിച്ചോതുന്നതായിരുന്നു. ദേശീയ ടീമിന്റെ പ്രകടനങ്ങളും പുതിയ പരിശീലകന് കീഴിലുള്ള മാറ്റങ്ങളും ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകിയ വർഷമായിരുന്നെങ്കിൽ പോലും നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇപ്പോൾ ഈ വർഷത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന്റെ ആവേശം മൊറോക്കോയിൽ പടർന്ന് പന്തലിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. വീണുടഞ്ഞ സ്വപ്നങ്ങളും പൊരുതി നേടിയ വിജയങ്ങളും ഗാലറികളിലെ ആ കണ്ണുനീരും ആഹ്ലാദവും എന്നും നമ്മളോടൊപ്പം ഉണ്ടാകും. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിനരാത്രികൾ നമുക്ക് സമ്മാനിച്ചത് വെറും വിജയങ്ങൾ മാത്രമല്ലായിരുന്നു, മറിച്ച് തോൽവികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാനുള്ള കരുത്തുകൂടിയാണ്. കളിക്കളത്തിലെ ഈ വീറും വാശിയും ആരാധക ഹൃദയങ്ങളിൽ മായാതെ നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ മഹാലോകകപ്പ് സ്വപ്നങ്ങളിലേക്ക് നമ്മെ നയിക്കുന്ന ഇന്ധനമാണ് ഈ വർഷം ബാക്കി വെച്ച ഓരോ നിമിഷവും ഓരോ ആവേശവും. പുതിയ പ്രതീക്ഷകളുമായി, പുതിയ സ്വപ്നങ്ങളുമായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാം.